നെടുങ്കണ്ടം ബാലഗ്രാം സ്വദേശിയായ സ്മിത രാജപ്പന് ഓർഗനൈസേഷൻ സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് ലഭിച്ചു. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പി എച്ച് ഡി കരസ്ഥമാക്കിയത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെ സൈക്കോളജിക്കൽ പെരുമാറ്റമായ എംപ്ലോയി ലൈസൻസ് എന്ന വിഷയത്തെക്കുറിച്ചും ഈ പെരുമാറ്റം തൊഴിലാളികളുടെ നിലവാരത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്നതും അടിസ്ഥാനമാക്കിയാണ് പഠനം നടത്തിയത്. ഡോക്ടർ കൃപ പ്രിയദർശിനിയുടെ മേൽനോട്ടത്തിലാണ് പഠനം പൂർത്തീകരിച്ചത്. പ്രബന്ധത്തിന് I I M Lucknow, I I M Trichy, I I M Bangalore, I I T Chennai എന്നിവിടങ്ങളിൽ സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ സ്മിത നിലവിൽ കുസാറ്റ് അഫിലിയേഷനിൽ പ്രവർത്തിക്കുന്ന ഭവൻസ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ എം ബി എ വിഭാഗം എച്ച് ഒ ഡിയാണ്. രാജേഷ് രാജഗോപാലനാണ് ഭർത്താവ്. രാഘവ് കൃഷ്ണ, ഋഷി കൃഷ്ണ എന്നിവരാണ് മക്കൾ.
അതിൽ സൈക്കോളജിക്കലി സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിന് എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ? ആക്ച്വലി ഞാൻ സൈക്കോളജിക്കൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ഒരു ഡയമെൻഷൻസ് ആണ് എടുത്തത്. അത് എത്രത്തോളം എംപ്ലോയി എൻഗേജ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാനും അവരെ കൂടുതൽ നാൾ ഓർഗനൈസേഷനിൽ സ്റ്റേ ബാക്ക് ചെയ്യാനും സാധിക്കുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ടോപ്പിക്ക്. ആക്ച്വലി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ കൃപ പ്രിയദർശിനി ആയിരുന്നു എൻ്റെ ഗൈഡ്. ഞാൻ ഈ പ്രബന്ധം ലൈക്ക് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ഒരുപാട് I M കോൺഫറൻസുകളിൽ പ്രസൻറ്റ് ചെയ്തു. പ്രസൻറ്റ് ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് അതിൽ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടാണ് ഞാനിത് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ അവാർഡ് ചെയ്തു പി എച്ച് ഡിന്ന്, മീൻസ് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി ക്യുസാറ്റ് അഫിലിയേറ്റഡ് ആയിട്ടുള്ള എം ബി എ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹെഡ് ഓഫ് the department ആയിട്ട് വർക്ക് ചെയ്യുകയാണ്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.